ഭീകരതയുടെ സംഹാര താണ്ഡവമാണ് കഴിഞ്ഞ ദിവസം kashmir തായ്വരകളിൽ നമ്മൾ കണ്ടത്. 28 ജീവനുകളാണ് ഇവിടെ പിടഞ്ഞ് അവസാനിച്ചത് എന്നുള്ളത് രാജ്യത്ത് മാത്രമല്ല ലോകത്താകമാനമുള്ള മനുഷ്യഹൃദയത്തെ വേദനിപ്പിച്ച കാര്യമാണ്. പിന്നിൽ പാകിസ്ഥാനാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്, അതിൽ സംശയ കാര്യങ്ങളൊന്നുമില്ല. അത് സംബന്ധമായ രീതിയിലുള്ള അന്വേഷണങ്ങളും അവർക്ക് നേരെയുള്ള നടപടിക്രമങ്ങളുമായി രാജ്യം മുന്നോട്ട് പോകുന്നു എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. കഴിഞ്ഞ ദിവസമാണ് പെഹൽഗാം എന്ന മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന മനോഹരമായിരിക്കുന്ന തായ്വാരത്ത് ഇത്രയും രൂക്ഷമായിരിക്കുന്ന ഒരു ആക്രമണം ഭീകരവാദികൾ നടത്തിയത്. ഇത് ഭീകരത എന്ന് പറയുന്ന സമയത്ത് തന്നെ അവരുടെ ലക്ഷ്യം നശിപ്പിക്കുക, നാശമുണ്ടാക്കുക, മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കുക, അനാഥത്വമുണ്ടാക്കുക എന്നത് മാത്രമാണ്. യഥാർത്ഥത്തിൽ ഭീകരതയ്ക്ക് മതമില്ല, ഭീകരത തന്നെയാണ് അതിൻ്റെ മതം. ലോകത്ത് ഇത്തരം ഒരുപാട് ഭീകര സംഘടനകളും അതിൻ്റെ ദുരന്തം അനുഭവിച്ചവരും അത് വ്യക്തികളായിട്ടും രാജ്യമായിട്ടും നിലനിൽക്കുന്നു. അൽ ഖ്വയ്ദ അതിലേറ്റവും പ്രധാനികളായിരിക്കുന്ന കക്ഷിയാണ്. അൽ ഖ്വയ്ദയുടെ ഭീകര താണ്ഡവത്തിന് ഇരയായത് ഏറ്റവും കൂടുതൽ മുസ്ലിം രാജ്യവും മുസ്ലിങ്ങളുമാണ് എന്നുള്ളതാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഭീകരവാദികളാൽ മരണപ്പെട്ടതിൽ 90% മുസ്ലിം പൗരന്മാരോ അതല്ലെങ്കിൽ ആ മുസ്ലിം രാജ്യങ്ങളിലുള്ളവരോ ആണ്. അൽ ഖ്വയ്ദയുടെ പേരെടുത്താലും ഇനി ISISന്റെ പേരെടുത്താലും അതിന് ദുരന്തം അനുഭവിച്ചവരുടെ പേരെടുത്താലും നമുക്ക് ആ ലിസ്റ്റ് വെച്ച് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. ഇന്ത്യയിൽ ഇത്തരം ഭീകരത വളരെ കുറവായിരുന്നു. ഇപ്പോൾ അതിന് പതുക്കെ തല പൊക്കി വരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിന് അടിവേരറക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളാണ് സർക്കാർ ചെയ്യേണ്ടത്. എങ്ങനെയാണ് അത് ഇവിടെയൊക്കെ സൗദി അറേബ്യയിലൊക്കെ എങ്ങനെയാണ് ഭീകരവാദികളെ നേരിട്ടത്, അതിന് സമാനമായ രീതിയിലുള്ള ഒരു ഇടപെടൽ അല്ലെങ്കിൽ ശിക്ഷാവിധി നടപ്പിലാക്കണം. ഭീകരവാദികളെ പിടികൂടി പരസ്യമായ രീതിയിൽ വധശിക്ഷ നടപ്പിലാക്കുക എന്നുള്ളതാണ്. രഹസ്യമായ രീതിയിലല്ല അത്തരം പ്രവൃത്തികൾ ചെയ്യേണ്ടത്. സൗദി അറേബ്യയിൽ അൽ ഖ്വയ്ദ അതിശക്തമായ രീതിയിൽ വേരോട്ടം നടത്തിയ ഒരു കാലമുണ്ടായിരുന്നു. ഏത് മേഖല കേന്ദ്രീകരിച്ച് വരെ സ്ഫോടനം നടത്തുക, ആളുകളെ കൊല്ലുക, അത്തരം രീതിയിൽ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് പോലും നേർക്കുനേരെ റോഡിലിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പോഴാണ് സൗദി സർക്കാർ കണിശമായിരിക്കുന്ന ചില നിലപാടുകൾ എടുത്ത് മുന്നോട്ട് വന്നത്. എവിടെയാണോ ഭീകരവാദികളുള്ളത് അവരെ പിടികൂടുക, ഒന്നുകിൽ അവിടെ വെടിവെച്ചു കൊല്ലുക സ്പോട്ടിൽ, അതല്ലെങ്കിൽ അവരെ പിടികൂടി പരസ്യമായി വധശിക്ഷയ്ക്ക് വിധേയമാക്കുക. ഞാൻ സൗദിയിലുള്ള സമയത്ത് റിയാദിൽ വെച്ച് ഇതിന് സമാനമായിരിക്കുന്ന ഒരു വധശിക്ഷ നടപ്പിലാക്കി. നടപ്പിലാക്കി എന്ന് പറഞ്ഞാൽ ഭീകരവാദിയുടെ തല വെട്ടുന്നു, അത് പരസ്യമായ രീതിയിൽ പ്രഖ്യാപിച്ചുകൊണ്ട് സമയവും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വെട്ടുന്നു. എന്നിട്ട് റിയാദിലെ ബത്ഹ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ ഇലക്ട്രിക് പോസ്റ്റിൽ ഈ മൃതദേഹം തൂക്കിയിടുന്നു. ഉടല് വേറെയും ഉടലിനോടനുബന്ധിച്ച് ഈ തലയുടെ ഭാഗം ഒരു കമ്പിൽ കൊളത്തിയിട്ട് അങ്ങനെ തൂക്കിയിട്ട് 2 ദിവസം 3 ദിവസവും ആ മൃതദേഹം അവിടെ ഉണ്ടായിരുന്നു.
എന്താ അതിന് നൽകുന്ന സന്ദേശം? ഭീകരപ്രവർത്തനം ചെയ്യുന്നവർക്കുള്ള ശിക്ഷ ഇതായിരിക്കും. അതാണ് സൗദി അറേബ്യ നൽകിയ സന്ദേശം. അങ്ങനെ 3 ദിവസത്തോളം അവിടെ കിടന്ന മൃതദേഹം കാണാൻ വേണ്ടി ആളുകൾ ഇഷ്ടം പോലെ തമ്പടിച്ചു. ഒരു ദിവസമൊക്കെ പരമാവധി ആൾക്കാർ പോയി, പിന്നെ ദിവസം കുറയൽ തുടങ്ങി. കാരണം എന്ന് പറഞ്ഞാൽ മൃതദേഹം സമയം കഴിയുന്നതനുസരിച്ച് അഴുകും, അതിൻ്റെ വാസന കാര്യങ്ങളൊക്കെ വരുമല്ലോ. ധൈര്യമുള്ളവരും ഇതൊന്ന് കാണണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ അത് പോയി കണ്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അവർ ചെയ്ത പ്രവൃത്തി ഭീകരവാദികളെ പിടികൂടുന്നു, പരസ്യമായി വധശിക്ഷ നടപ്പിലാക്കുന്നു. വധശിക്ഷ നടപ്പിലാക്കിയതിന് ശേഷം മൃതദേഹം പരസ്യമായി കെട്ടിത്തൂക്കുന്നു. ഈ ശിക്ഷയാണ് വരേണ്ടത്. അങ്ങനെ വരുന്ന സമയത്ത് മറ്റുള്ള ഭീകരവാദികൾക്കും അതൊരു മാതൃകയായിരിക്കും. നമുക്ക് ഈ തമിഴ് പുലികൾ, ശ്രീലങ്കയിലുണ്ടായിരുന്ന തമിഴ് പുലികളുടെ ഏറ്റവും വലിയ ദുരന്തം അനുഭവിച്ചത് നമ്മുടെ രാജ്യത്തിലെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. രാജീവ് ഗാന്ധിയെ ബോംബ് സ്ഫോടനത്തിൽ കൊലപ്പെടുത്തിയത് തമിഴ് പുലികളായിരിക്കുന്ന ശ്രീലങ്കയിലുള്ള തമിഴ് പുലികളാണ്. അപ്പോൾ അത് ഒരു ഭീകരതയാണ് അവിടെ നടത്തിയത്. അപ്പം നശിപ്പിക്കുകയും നാശമുണ്ടാക്കുകയും ചെയ്യാന്നുള്ള ആ ഭീകരതയുടെ അടിവേര് ശ്രീലങ്കൻ സർക്കാർ പിഴുതെറിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇപ്പൊ തമിഴ് പുലികളില്ലല്ലോ. തമിഴ് പുലികളെ പ്രഭാകരനെ ഏറ്റവും ഒടുവിൽ പിടികൂടിയിട്ട് വെടിവെച്ച് കൊല്ലുന്നത് പോലും പരസ്യമായ രീതിയിൽ കാണാൻ വേണ്ടി സാധിച്ചു. പരസ്യം അവർ പ്രദർശിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, അയാളുടെ മകനെ കൊല്ലുന്നത് വെടിവെക്കുന്നത് കാണിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, 3 വെടിയുണ്ടകൾ ഈ പ്രഭാകരൻ എന്ന് പറയുന്ന പുലി പ്രഭാകരന്റെ മകന്റെ നെഞ്ച് തുളച്ച് കയറുന്നതൊക്കെ ചിത്രങ്ങളിലൊക്കെ കാണാൻ വേണ്ടി സാധിച്ചതാണ്. എന്തായിരുന്നു അവിടെ അവർ നൽകുന്ന ശിക്ഷ? ഇതായിരിക്കും സന്ദേശം. നാശവും നഷ്ടങ്ങളും പ്രയാസങ്ങളും മനുഷ്യനെ സൃഷ്ടിക്കുന്ന ഭീകരത എന്ന് പറയുന്ന മതം കൊണ്ട് നടക്കുന്നവർക്കുള്ള കണിശമായിരിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കും. ഈ ഒരു നടപടിയാണ് യഥാർത്ഥത്തിൽ kashmir തായ്വരെ രക്തരൂക്ഷിതമായിരിക്കുന്ന പ്രശ്നത്തിലേക്ക് എത്തിച്ച ഭീകരവാദികൾ ചെയ്യേണ്ടത്. കണ്ടെത്തി കൂട്ടിക്കൊണ്ടുവന്ന് വധശിക്ഷ നടപ്പിലാക്കിയിട്ട് അവരെ കെട്ടിത്തൂക്കി മാതൃക കാണിക്കണം. ഇത്തരം ഒരു പ്രവർത്തനങ്ങൾ ഇനിയൊരിക്കലും ഉണ്ടാവാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ സൃഷ്ടിക്കണം. ഏറെക്കുറെ ശാന്തമായി ശ്രീലങ്കയെ കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം kashmir വലിയ രീതിയിലുള്ള വികസനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ വലിയ രീതിയിൽ ആകർഷിക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുന്നു. സ്വതന്ത്രമായിരിക്കുന്ന ഒരു ദേശമാക്കി മാറ്റുന്നു. ഇതിൽ അസൂയ പോളുന്ന ഈ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ആ പ്രശ്നത്തിൻ്റെ ആരംഭമാണ് യഥാർത്ഥത്തിൽ ഇവിടെ കണ്ടതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ കാലത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ നേതാക്കന്മാർ പറഞ്ഞിരിക്കുന്നത് വളരെ പ്രധാനമായിരിക്കുന്ന ഒരു കാര്യമുണ്ട്. പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ അതൊരു പരീക്ഷണ ഭൂമിയാണ്, അതൊരു രാജ്യമല്ല, രാജ്യമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. അക്ഷരം പ്രതി ആ വാക്കുകൾ അറം പറ്റിയ പോലെയാണ് ഇപ്പോഴുള്ളത്. നോക്കൂ അവിടുത്തെ രാജ്യത്തിൻ്റെ സ്ഥിതികൾ. കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രധാനമന്ത്രി ഇപ്പൊ ജയിലാണ് അദ്ദേഹം ഉള്ളത്. ഇതിന് തൊട്ട് മുമ്പ് പർവേസ് മുഷറഫ് ഭരിച്ച സമയത്ത് അന്ന് രാജ്യം ഭരിച്ചിരുന്ന നവാസ് ഷെരീഫ് ജയിലായിരുന്നു.
പർവേസ് മുഷറഫിന്റെ അവസാന കാലഘട്ടം വളരെ ദയനീയമായിരുന്നു. അതിനു മുമ്പ് സിയാലൊക്കെ ഉണ്ടായിരുന്ന കാലം, എല്ലാ കാലത്തും രക്തരൂക്ഷിതമായിരിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ് അവിടെ നടന്നത്. പ്രധാനമന്ത്രിമാരെ സൈനിക കമാൻഡർ പിടിച്ച് ജയിലടച്ച് അവർ ആധിപത്യം പിടിച്ചെടുക്കുന്ന സ്ഥിതിവിശേഷം. പർവേസ് മുഷാറഫിന്റെ കാലത്ത് 5 കൊല്ലം അയാൾ പാർട്ടി ഉണ്ടാക്കി അങ്ങനെ ഭരണം നടത്തി. രണ്ടാമത്തെ ഘട്ടത്തിൽ ജനാധിപത്യപരമായ രീതിയിൽ സംവിധാനം വേണമെന്നൊക്കെ പറഞ്ഞ് ലോകത്ത് മുഴുവനും ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ വന്നതോടുകൂടി രാജ്യം വിട്ടുപോയ ഈ നവാസ് ഷെരീഫിനും ബേനസീർ ഭൂട്ടോയ്ക്കും രാജ്യത്തേക്ക് തിരിച്ചു വരാനുള്ള അനുമതി കിട്ടി. ഈ ഇലക്ഷന്റെ പ്രചരണം തുടങ്ങി. ബേനസീർ ഭൂട്ടോയെ വെടിവെച്ച് കൊന്നു. അപ്പൊ രാജ്യം കണ്ട ഏറ്റവും ശക്തിയായിരിക്കുന്ന ഭരണാധികാരിയായിട്ടാണ് ബേനസീർ ഭൂട്ടോയെ അറിയപ്പെടുന്നത്. അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് പ്രതിയെ കണ്ടെത്തുന്നൊക്കെ പറഞ്ഞു. ആര് കണ്ടെത്താൻ, എവിടെ കിട്ടാൻ? ഇപ്പൊ അതിനുള്ള ശിക്ഷ കിട്ടിയിട്ടുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രധാനമന്ത്രി ഇപ്പൊ എവിടെ? ജയിലിൽ കിടക്കുന്നു. ഇപ്പൊ മരിക്കുന്ന പ്രധാനമന്ത്രി ഒരു രണ്ടാഴ്ച കഴിഞ്ഞാലോ അല്ലെ ഒരു 2 വർഷം കഴിഞ്ഞാലോ ജയിലിൽ കിടക്കും. സൈനിക കമാൻഡർ ഭരണം പിടിച്ചെടുക്കും. ഇനി കമാൻഡർ തള്ളിയിട്ടിട്ട് മറ്റാൾ ഭരണം പിടിച്ചെടുക്കും. ഇതൊരു നാടകത്തിന്റെ ഭാഗമായി നടക്കുന്നതാണ്. അവിടെ വളർന്നു വരുന്നത് വികസന സംബന്ധമായ രീതി നമ്മുടെ രാജ്യത്ത് റോഡും സൗകര്യങ്ങളും എയർപോർട്ടുകളും അതുമായി ബന്ധപ്പെട്ട വികസന കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പാകിസ്ഥാനിൽ ഉണ്ടാകുന്നത് ഭീകര വികസനമാണ്. ഭീകരതയ്ക്ക് പ്രോത്സാഹനം നൽകുക. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഭാഗങ്ങളിലും എല്ലാ കാലത്തും പ്രശ്നങ്ങളാണ്. ഭൗതിക വിദ്യാഭ്യാസം ഇല്ലാത്ത രീതിയിൽ നല്ലൊരു ശതമാനം ഇപ്പോഴും ഉണ്ട് അവിടെ. അവിടെ കറണ്ടില്ലാത്തത്, ഈ ജോലി സംബന്ധമായ കാര്യങ്ങളില്ലാത്തത്, വിദ്യാഭ്യാസപരമായിരിക്കുന്ന പുരോഗതി ഇല്ലാത്തത്, ഇപ്പോഴും ഗ്രാമീണ അന്തരീക്ഷത്തിൽ അരണ്ട വിളക്കിൽ, അതായത് വിളക്ക് മണ്ണെണ്ണ വിളക്കിലൊക്കെ ജീവിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കാര്യം എന്ന് പറയാൻ രാജ്യവികസനം അവിടെ ലക്ഷ്യമല്ല, അവരെ ഭീകരത വികസനമാണ് ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ രാജ്യത്തിലേക്ക് അവർ യഥാർത്ഥത്തിൽ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് തീരുമാനം വളരെ പ്രശംസനീയമാണ്. അവർക്കെതിരെ ശക്തമായിരിക്കുന്ന നടപടി. എന്നിട്ട് കുറച്ചും കൂടി ശിക്ഷാവിധി നമ്മൾ പറഞ്ഞ പോലെ സൗദി അറേബ്യ നടപ്പിലാക്കുന്ന ശിക്ഷാവിധി കൂടി നമ്മുടെ രാജ്യത്തിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അത്തരം ഒരു ഭീകര പ്രവർത്തനത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ പോലും ഇല്ലാത്ത രീതിയിൽ നമുക്ക് രാജ്യത്തെ മാറ്റാൻ വേണ്ടി സാധിക്കും. അപ്പോൾ പാകിസ്ഥാൻ്റെ പൗരന്മാരൊക്കെ ഇവിടേക്ക് എഞ്ഞു കയറിയിട്ട് ഇവിടെ നാശങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ രാജ്യത്തിനൊരു സുസ്ഥിരത ഇല്ലാത്ത ഒരു സംവിധാനം ഉണ്ടാക്കുക, സമാധാനമില്ലാത്തൊരു അന്തരീക്ഷം ഉണ്ടാക്കുക എന്ന് തന്നെയാണ് ലക്ഷ്യം. ഭീകരവാദികളുടെ ലക്ഷ്യം എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. അവർ ഏതെങ്കിലും ഒരു ഭീകരവാദി സംഘടന ഈ രാജ്യത്ത് റോഡ് സൗകര്യങ്ങൾ കൂടുതലുണ്ടാക്കണം, വിദ്യാഭ്യാസ സമുച്ചയം കൂടുതലുണ്ടാക്കണം, ജനങ്ങൾക്ക് തൊഴിൽ, ഈ യുവാക്കന്മാർക്ക് തൊഴിൽ വേണം, അത്തരമൊരു നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച ഒരു ഭീകര സംഘടന ലോകത്തുണ്ടോ? ഇല്ല. അവർ ആയുധങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവരെ നശിപ്പിക്കണം, അവരില്ലാതാക്കണം. നാശത്തെക്കുറിച്ചും നഷ്ടത്തെക്കുറിച്ചും ഈ മറ്റുള്ള മനുഷ്യന്മാർ പ്രയാസമുണ്ടാവുന്ന സാഹചര്യത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഭീകരവാദികൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭീകരതയ്ക്ക് മതമില്ല എന്ന് പറയുന്നത്. ഈ രാജീവ് ഗാന്ധിയെ കൊന്ന ശ്രീലങ്കയുടെ ഈ തമിഴ് പുലികൾ അത് പറയുന്ന സമയത്ത് മതത്തിന്റെ പേര് പറയും. അതൊരു മതമാണോ? അല്ല.
അൽ ഖ്വയ്ദ അതൊരു മതമായിട്ട് പറയാൻ വേണ്ടി പറ്റുമോ? ഇവരെ രണ്ടുപേരും രീതി ഒന്നല്ലേ? അൽ ഖ്വയ്ദ ചെയ്ത പ്രവർത്തനവും ഈ പറയപ്പെട്ട ശ്രീലങ്കയിലെ തമിഴ് പുലികൾ ചെയ്ത ഒന്ന് തന്നെയാണ്. ബോംബ് സ്ഫോടനം ഉണ്ടാക്കി കാറ്റ് നശിപ്പിച്ചുകൊണ്ട് നാശങ്ങൾ ഉണ്ടാക്കി വലിയ പ്രശ്നങ്ങൾ നാട്ടിലുണ്ടാക്കുക. അപ്പൊ രണ്ടു കൂട്ടരും ചെയ്ത ഒന്നാണ്. എവിടെ ഉണ്ടായിക്കാണെങ്കിൽ ഭീകരതയുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ നാശങ്ങളല്ലാത്ത രീതിയിൽ ഒന്നും ഉണ്ടാവാറില്ല. അപ്പൊ ശക്തമായിരിക്കുന്ന നടപടി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ വേണ്ടത് വധശിക്ഷ വിധിക്കപ്പെട്ട ഇത്തരം ഭീകരവാദികളെ കെട്ടിത്തൂക്കി മറ്റുള്ള രാജ്യത്തിന് മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന രീതിയിലുള്ള ശിക്ഷാ നടപടി കൊണ്ടുവരാൻ യഥാർത്ഥത്തിൽ സർക്കാർ മുന്നോട്ട് വരണമെന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് മുന്നോട്ട് വെക്കാനുള്ള നിർദ്ദേശം.